അമ്മായി തന്ന ഇത്തിരി നിലക്കടല ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഇന്ന് അതുകൊണ്ടൊരു മിഠായി ഉണ്ടാക്കാം അല്ലേ? കടല മിഠായി, അഭ്യർത്ഥിക്കട്ട എന്നൊക്കെ പറയുന്ന ഐറ്റം, ചിക്കി. അപ്പോൾ പച്ചക്കടലയാണ്, നെയ്യിൽ നന്നായി വറുത്തെടുക്കണം. വറുത്തതിന് ശേഷം അത് നന്നായി തൊലി കളഞ്ഞെടുത്ത് വെക്കുക. അത് സ്പ്ലിറ്റാക്കി വെക്കണം. പിന്നെ 2 ആണി ശർക്കര, വെള്ളം, അത് നന്നായി തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. ഒരു പാത്രത്തിൽ ലേശം എണ്ണ തടവി വെക്കണം. അതിനുശേഷം ഈ ശർക്കരയിലേക്ക് കടല ചേർത്ത് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. കടലമിഠായിൻ്റെ കാര്യം പറയുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് എൻ്റെ അമ്മയാണ്. അമ്മയ്ക്ക് എന്ത് ഇഷ്ടമാണെന്നോ കടലമിഠായി. അച്ഛൻ എവിടെ പോയാലും അമ്മയ്ക്ക് കടലമിഠായി വാങ്ങിയിട്ടേ വരും. അപ്പോൾ ഈ ശർക്കര ഇതുപോലെ നന്നായി കുറുകിയതിന് ശേഷം അതിലേക്ക് നമ്മുടെ കടല ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് ഏകദേശം ടൈമായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നിലക്കടല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ എണ്ണ തടവി വെച്ച ആ ഒരു പാത്രത്തിലേക്ക് നല്ല ഷേപ്പിൽ അമർത്തി വെക്കണം. ഇതാ ഏകദേശം പാകമായിട്ടുണ്ട്. ഇതിനി ആ ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. ഇതിതേപോലെ നന്നായി അമർത്തി ഈ പാത്രത്തിൽ നിറയെ ആവുന്ന വിധത്തിൽ നന്നായിട്ട് അമർത്തി വെക്കണം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം ഇത് പാത്രത്തിൽ നിന്ന് അടർത്തി മാറ്റണം. എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടല മിഠായി നമുക്ക് റെഡിയായിട്ട് കിട്ടും. ഈ കടല മിഠായി ഉണ്ടാക്കുമ്പോൾ എൻ്റെ അമ്മ ഒപ്പം തന്നെ ഉണ്ട് കേട്ടോ. നീ കടല മിഠായി ഉണ്ടാക്കുമോ, എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അറിയില്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കുമല്ലോ, ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് എൻ്റെ കൈ തന്നെ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് അമ്മ. അമ്മേൻ്റെ ഇഷ്ടവിഭവമാണല്ലോ. അപ്പോൾ ഇതാ നമ്മുടെ കടല മിഠായി പാത്രത്തിൽ ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം ഇതേപോലെ അടർത്തിയെടുത്തു. അപ്പോൾ കുറച്ചും കൂടെ സമയം വെക്കായിരുന്നു. എന്റെത് ശരിയായിട്ട് ചൂടാറിയില്ല, ഇളം ചൂടുണ്ടായിരുന്നു, ഇത്തിരി ചൂടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ പൊട്ടിപ്പോയത്. നിങ്ങൾ ചെയ്യുമ്പോൾ പിന്നെ നന്നായി ചൂടാറിയതിന് ശേഷം മാത്രം ഇങ്ങനെ എടുക്കുക. അപ്പോൾ അടർത്തുന്നതിന് മുന്നേ മുറിച്ചിട്ട് അടർത്തിയെടുത്ത് കഴിഞ്ഞാൽ കറക്റ്റ് ഷേപ്പിൽ കിട്ടും. അപ്പോൾ കടലമുട്ടായി ഇഷ്ടമുള്ളവരെല്ലാവരും, ഇഷ്ടമില്ലാത്തവരായാലും കഴിച്ചു നോക്കണം. അപ്പം നമ്മുടെ കടല ഇവിടെ ചിലവായിട്ടുണ്ട്. ആർക്കും വേണ്ടാതെ മൂലക്ക് കിടക്കുന്ന കടലയെല്ലാം എടുക്കുക, ഇതുപോലെ ചെയ്യുക. അപ്പം നമ്മുടെ കടലയും തീരും, മിഠായി.